ജീവിതത്തിന്റെ അനുഭവങ്ങൾ കാച്ചിക്കുറുക്കി ചാലിച്ചെഴുതുന്നതാണ്ഹൃദയഹാരിയായ കവിതകളെന്ന് ഗാനരചയിതാവും സംഗീതജ്ഞനുമായ എ വി വാസുദേവൻ പോറ്റി.
രാജേന്ദ്രൻ മാനാട്ടിൽ രചിച്ച ഹൃദയതാളം കവിതാ സമാഹാരത്തിന്റെ ഓഡിയോ വേർഷൻ പ്രകാശനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഹൃദയസ്പർശിയായ അനുഭവങ്ങളുള്ളവർക്കേ നല്ലൊരു എഴുത്തുകാരനും കവിയുമാവാൻ കഴിയുകയുള്ളൂവെന്നും എ വി വാസുദേവൻ പോറ്റി പറഞ്ഞു.
തന്റെ ജീവിത അനുഭവങ്ങളിൽ കൂടി പോയിക്കൊണ്ടിരിക്കുന്ന ആ ഹൃദയതാളത്തിലെ ഓരോരോ കവിതകൾ ഞാൻ മറിച്ച് മറിച്ച് നോക്കുമ്പോൾ ഇതിന് എഴുതിയിരിക്കുന്ന ഒരു അവതാരിക തന്നെ ആചാര്യൻ കുട്ടൻ മാസ്റ്റർ, അദ്ദേഹം എത്തി അദ്ദേഹം എത്തിയിട്ടില്ല. അദ്ദേഹം അദ്ദേഹം ആ കവിതകളെക്കുറിച്ചൊക്കെ വൃത്തിയായിട്ട് പരാമർശിച്ചിട്ടുണ്ട്, വളരെ ഭംഗിയായിട്ട് പരാമർശിച്ചിട്ടുണ്ട്. ഇണയുടെ കാത്തിരിപ്പ്, വരുമോ നീ എന്നിങ്ങനെയൊക്കെ സ്വന്തം പ്രിയതമയുടെ ഈ ആ- ആ വിയോഗത്തിന് ശേഷം അദ്ദേഹം എഴുതിയ കവിതകളിൽ വളരെ ഭംഗിയായിട്ടത് പ്ര- പ്രകാശിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഹൃദയം നൊന്ത് എഴുതിയിരിക്കുന്ന കവിതയാണ്. പ്രണയിനിക്കായി എഴുതിയിരിക്കുന്ന കവിതയുണ്ട്. കരിനീല മിഴികളിൽ കരിനീല മിഴികളിൽ ആകാശ നീലിമ, അധരങ്ങളിൽ സന്ധ്യതൻ ശോണിമ, അഴകേ നീ എന്നരികിലണയുമ്പോൾ അകതാരിൽ ആനന്ദ തിരയിളക്കം.
കല്ലേക്കുളങ്ങര പൂജാനഗർ റെസിഡൻസ് അസോസിയേഷൻ ഹാളിൽ നടന്ന ചടങ്ങിൽ അസോസിയേഷൻ സെക്രട്ടറി ഗോപിനാഥ് അധ്യക്ഷനായി. പി സി പിള്ള, മേജർ സുധാകരൻ പിള്ള, അമ്മുക്കുട്ടി, സുമ, സോമൻ കുറുപ്പത്ത് എന്നിവർ പ്രസംഗിച്ചു. രചയിതാവ് രാജേന്ദ്രൻ മാനാട്ടിൽ മറുപടി പ്രസംഗം നടത്തി. അണിയറ ശില്പികളായ ഗാനരചയിതാവ് രാജേന്ദ്രൻ മാനാട്ടിൽ, സംഗീത സംവിധായകൻ സജിത് ശങ്കർ, ഗായകരായ സുമ കല്ലേക്കുളങ്ങര, വിഷ്ണുദാസ് കല്ലേക്കുളങ്ങര, അനിൽകുമാർ കല്ലേക്കുളങ്ങര, ഓടക്കുഴൽ വിദ്വാൻ ജയൻ കല്ലേക്കുളങ്ങര എന്നിവരെ മൊമന്റോയും പൊന്നാടയും നൽകി ആദരിച്ചു. U T V News, Palakkad.